അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഒരു നാടിനെ കുറിച്ച് പറയുന്നുണ്ട്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഒരു നാടിനെ കുറിച്ച് പറഞ്ഞു തരുന്നുണ്ട്. ആ നാട് ദൈവത്തിന്റെ സ്വന്തം നാടിനെ പോലെയുള്ള ഒരു നാടായിരുന്നു. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഏത് നാടിനെ കുറിച്ചാണ് പറയുന്നതെന്നറിയുമോ? അള്ളാന്റെ ഖുർആൻ പറയുകയാ, ലഖദ് കാന ലിസബബിൻ ഫീ മസ്കനിഹിം ആയാ ജന്നതാനി അനിൽ യമീനി വശിമാൽ കുലൂ മിൻ റിസ്ഖി റബ്ബി വഷ്കുറൂ. അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഒരു നാടിനെ കുറിച്ച് പറഞ്ഞു തരികയാ. എന്റെ പ്രിയമുള്ളവരെ, അത് ദൈവത്തിന്റെ നാട് പോലെയുള്ള ഒരു നാടായിരുന്നു. എന്റെ പ്രിയമുള്ളവരെ, പരിശുദ്ധമായ ഖുർആൻ സഭ എന്ന് പറയുന്ന ഒരു നാടിനെ കുറിച്ച് പറഞ്ഞു തരികയാ. ആ നാടിന് അല്ലാഹു കൊടുത്ത അനുഗ്രഹം എന്തെന്നറിയുവോ? ആ നാടിന് അല്ലാഹു കൊടുത്ത അനുഗ്രഹം എന്താ? എന്റെ പ്രിയമുള്ളവരെ, അവിടെ നിന്ന് ജനങ്ങളതാ ചരിത്രം പറഞ്ഞു തരികയാണ്. അള്ളാഹുവിന്റെ ഒരുപാട് അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച നാടായിരുന്നു ആ നാട്. ഒരു പെണ്ണെങ്ങാണം തന്റെ തലയില് ഒരു കുട്ട വെച്ചുകൊണ്ട് മരത്തിന്റെ ചുവട്ടിലൂടെ നടന്നു പോയാല്, അള്ളാഹു ആ നാടിനെ സ്വർഗത്തെ കുറിച്ചല്ല പറയുന്നത്, ഈ ഭൂമിയിലെ ഒരു നാടിനെ കുറിച്ചാ പറയുന്നത്. അള്ളാഹു ആ നാടിന് ചെയ്ത അനുഗ്രഹം എന്തെന്നറിയുമോ? ഒരു പെണ്ണെങ്ങാണം തന്റെ തലയിലൊരു കുട്ട വെച്ചിട്ട് അതാ പഴങ്ങൾ വളരുന്ന പഴങ്ങളുള്ള തോട്ടത്തിലൂടെ തലയിലൊരു കുട്ട വെച്ചിട്ട് നടന്നു പോയാ, എന്റെ പ്രിയമുള്ളവരെ, പഴങ്ങൾ വീണിട്ടാ കുട്ട നിറയുമായിരുന്നു. അത്രയും അള്ളാഹു അനുഗ്രഹം ചെയ്ത ഒരു നാടാണ്. പരിശുദ്ധമായ ഖുർആൻ പ്രവാചകൻ അവിടെ നിന്ന് പറയുകയാ, അവിടെ എല്ലാവർക്കും ആരോഗ്യമാണ്, ഒരു രോഗവും അവിടെ പടരാറില്ല, ഒരു അണുക്കളും അവിടെ എത്താറില്ല. മഹാനായ പ്രവാചകൻ പറയുന്നു, ലം യകുൻ ബിഹാ ബഊദുൻ വലാ ദുബാബുൻ വലാ ബർഹൂസുൻ വലാ അക്റബുൻ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ആ നാടിന്റെ പ്രത്യേകത എന്തെന്നറിയുമോ? ഒരു പെണ്ണ് തലയിൽ കുട്ട വെച്ചുകൊണ്ട് പഴങ്ങളുള്ള ഒരു പറമ്പിലൂടെ നടന്നു പോയാ കൈകൊണ്ട് ഒരെണ്ണം പോലും എടുത്തതിലേക്ക് വെക്കണ്ട, പഴങ്ങൾ നേരെ വന്ന് വീണിട്ട് തന്റെ തലയിലിരിക്കുന്ന കുട്ട നിറയുമായിരുന്നു. രണ്ട്, അവിടെ നിന്ന് പറയുന്നു, അവിടെ ഈച്ചയില്ല, അവിടെ കൊതുവില്ല, അവിടെ അതാ തേളുകളില്ല, പാമ്പുകളില്ല, അപകടകാരികളായ ഒരു വസ്തുവും ഇല്ലാത്ത നാടായിരുന്നു. പടച്ചവനെ, അവിടത്തെ കാലാവസ്ഥ, എന്തെങ്കിലും ഒരു മനുഷ്യനൊരു രോഗം വന്നാൽ, ഒരു പകർച്ചവ്യാധി വന്നാ അവിടത്തെ കാലാവസ്ഥ അണുക്കളെ നശിപ്പിച്ചു കളയുമായിരുന്നു. പടച്ചുറപ്പ് അവിടത്തെ എല്ലാ സൗകര്യവും എല്ലാവർക്കും അല്ലാഹു വാരിക്കോരി കൊടുത്തു, ഒരുപാട് സമ്പത്ത് കൊടുത്തു. അവിടെ കള്ളന്മാരില്ല, കൊള്ളക്കാരില്ല, പിടിച്ചവരില്ല, ദാരിദ്ര്യമില്ല. അല്ലാഹു എല്ലാ അനുഗ്രഹവും വാരിക്കോരി കൊടുത്ത ഒരു നാടായിരുന്നു. പക്ഷേ ഈ അനുഗ്രഹമെല്ലാം അല്ലാഹു അവർക്ക് വാരിക്കോരി കൊടുത്തപ്പോൾ അവർ അള്ളാനെ മറന്നുപോയി. പതിമൂന്ന് പ്രവാചകന്മാര് പതിമൂന്ന് പ്രവാചകന്മാർ അവരുടെ മുന്നിലേക്ക് കടന്നു നിന്ന് ദഅവത്ത് ചെയ്തു. പക്ഷേ ആരും അള്ളാഹുവിനെ മനസ്സിലാക്കാൻ തയ്യാറായില്ല. ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് പറഞ്ഞ് അഹങ്കരിച്ചവരുണ്ടല്ലോ. അവസാനം അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാ, ഇന്നാ നാടിന്റെ അവസ്ഥ എന്തെന്നറിയുവോ? ഇന്നാ നാടിന്റെ അവസ്ഥ എന്തെന്നറിയുവോ? എന്റെ പ്രിയമുള്ളവരെ, എഴുപത് നദികളിൽ നിന്ന്, എഴുപത് അരുവികളിൽ നിന്ന് വെള്ളമൊഴുകി വരുന്ന ആ വെള്ളം ശേഖരിക്കുന്ന ഒരു അണക്കെട്ടവരുടെ നാട്ടിലുണ്ടായിരുന്നു. എന്റെ പ്രിയമുള്ളവരെ, പടച്ചറപ്പിനെ മതപതാ മറന്നുകൊണ്ട് അവർ തോന്നുന്നത് പോലെ ജീവിച്ചപ്പോ അവസാനം അല്ലാഹു സുബ്ഹാനഹു വ തആല ആദാ ആ അണക്കെട്ട് പൊട്ടിച്ചിട്ട് ആ സമൂഹത്തെ മുഴുവനും നശിപ്പിച്ച് കളഞ്ഞ ചരിത്രം അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുമ്പോ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച ആ നാടിനെ അള്ളാഹ് തന്നെ നശിപ്പിച്ചു കളഞ്ഞു എന്നും അള്ളാഹു നിർത്തിയിട്ടുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, ദുരന്ത ഭൂമിയായി ഇന്നും അള്ളാഹു അത് നിലനിർത്തി തരുമ്പോ എന്റെ പ്രിയമുള്ള സഹോദരങ്ങള്, പാഠങ്ങൾ ഉൾക്കൊള്ളാൻ നമ്മൾക്ക് കഴിയണം. ഓരോ ഓരോ അദാബുകൾ ഉണ്ടാകുമ്പോഴും ഓരോ ദുരന്തങ്ങളും ഉണ്ടാകുമ്പോ അതിൽ നിന്ന് ഗുണപാഠങ്ങൾ പഠിച്ചുകൊണ്ട് അതിൽ നിന്ന് ഗുണപാഠം പഠിച്ചുകൊണ്ട് ഇനിയുള്ള കാലം അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ജീവിക്കുന്നതിന് വേണ്ടിയാണ് പരിശ്രമിക്കേണ്ടത്. എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, ഒരു മനുഷ്യന്റെ വിശ്വാസമുണ്ടല്ലോ, ഒരു മനുഷ്യന്റെ വിശ്വാസമുണ്ടല്ലോ, ആ വിശ്വാസം മുറയ്ക്കണമെങ്കിൽ അള്ളാഹുവിനെ കൊണ്ടുള്ള വിശ്വാസം ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലെങ്കിൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഞാനും നിങ്ങളും ഷഹാദത്ത് കലിമ പറയുന്നവരാ. ആരാധനയ്ക്കർഹൻ അല്ലാഹുവല്ലാതെ ഈ ലോകത്താരുമില്ല. അല്ലാഹുവാണ് വലിയവര്, അല്ലാഹുവാണ് വലിയവര് എന്ന് പറഞ്ഞാവ് കൊണ്ട് പറയുന്നവരാ. എങ്കിൽ എന്റെ പ്രിയമുള്ളവര്, ആ പറയുന്നത് നമ്മുടെ ഹൃദയത്തിൽ നല്ലതുപോലെ അലിഞ്ഞു ചേരണമെങ്കിൽ ത്യാഗം കൊണ്ടല്ലാതെ കഴിയില്ല മുസ്ലിമേ, ത്യാഗം കൊണ്ടല്ലാതെ കഴിയില്ല. ത്യാഗം കൊണ്ടല്ലാതെ ഒരു മനുഷ്യന്റെ ഈ ഈമാൻ ഉറക്കില്ല. എന്താണ് ത്യാഗമെന്നറിയുവോ? ഈ ദുനിയാവിലെ സർവ്വതിനെക്കാളും അള്ളാഹുവാണ്, ഈ ദുനിയാവിലെ സർവ്വതിനെക്കാളും വലുത് അള്ളാഹുവാണെന്നുള്ള ഒരു വിശ്വാസമുണ്ടാകണം. അള്ളാഹിന് വേണ്ടി എല്ലാം മാറ്റിവെക്കണം, അള്ളാഹിന് വേണ്ടി എല്ലാം വലിച്ചെറിയണം, അള്ളാഹിന് വേണ്ടി എല്ലാ കഷ്ടപ്പാടും ശ്രമിക്കണം, എല്ലാ പരീക്ഷണങ്ങളും നേരിടണം. അള്ളാന്റെ ഖുർആൻ തന്നെ ചോദിക്കുകയാ, അം ഹസിബതും അൻ തദ്ഖുലുൽ ജന്ന ഫലമ്മാ യഅതികും മസലുല്ലദീന ഖലവൂ മിൻ ഖബ്ലികും. അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ തന്നെ നമ്മളോട് ചോദിക്കുകയാ, സ്വർഗം വെറുതെ കിട്ടുമെന്ന് നീ കരുതുന്നുണ്ടോ സഹോദരാ? എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, അള്ളാഹുവിന്റെ സ്വർഗം നിനക്ക് ഓസിന് കിട്ടുമെന്ന് നീ കരുതുന്നുണ്ടോ? നിന്റെ മുൻഗാമികൾ അനുഭവിച്ച ദുഃഖങ്ങളും ദുരിതങ്ങളും വേദനകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും എല്ലാം അനുഭവിക്കാതെ നിനക്ക് പടച്ച റബ്ബിന്റെ സ്വർഗം കിട്ടുവോ? എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് നാൽപ്പതാമത്തെ വയസ്സ് വരെ മക്കക്കാർക്ക് വല്ലാത്ത സ്നേഹമായിരുന്നു. അവരല്ലമീൻ എന്ന് വിളിച്ചവരായിരുന്നു. പ്രവാചകനോട് വല്ലാത്ത സ്നേഹമാ. എവിടെയും അള്ളാഹുവിന്റെ റസൂലിന് സ്ഥാനമുണ്ടായിരുന്നു. പക്ഷേ അള്ളാഹുവിന്റെ പ്രവാചകർ നാൽപ്പതാമത്തെ വയസ്സില് അള്ളാഹിന്റെ റസൂല് ഗുഹയ്ക്കകത്തിരിക്കുമ്പോ മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ ജിബ്രീൽ അലൈഹിസ്സലാം കടന്നു വന്നിട്ട് പരിശുദ്ധമായ ഖുർആനിന്റെ ഒന്നാമത്തെ ആയത്തോതി കൊടുക്കുകയാണ്. പടച്ചവര് അവിടുന്ന് പ്രവാചകന് പ്രബോധനത്തിന്റെ വഴിയിലേക്ക് കടന്നപ്പോ ഇന്നലെ വരെ അല്ലമീനെന്ന് വിളിച്ചവര് അള്ളാഹുവിന്റെ പ്രവാചകനവരെ കള്ള എന്ന് വിളിക്കാൻ തുടങ്ങി, വഞ്ചകനെന്ന് വിളിക്കാൻ തുടങ്ങി, പ്രവാചകന് ഭ്രാന്താണെന്ന് പറയാൻ തുടങ്ങി, പടച്ചവനെ കളിയാക്കാൻ തുടങ്ങി, ആട്ടിയോടിക്കാൻ തുടങ്ങി. എന്റെ പ്രിയമുള്ളവരെ, പ്രവാചകന് പ്രബോധനവുമായി കടന്നു വന്നപ്പോ ഇസ്ലാമിലേക്ക് അള്ളാഹുവിന്റെ ദീനിന്റെ കൊടിക്ക് കീഴിലേക്ക് സ്വഹാബാക്കള് കടന്നു വന്നപ്പോ പിന്നെ പറയേണ്ടതില്ലല്ലോ, നേരിടേണ്ടി വന്നത് വല്ലാത്ത ദുരിതമാണ്. പതിമൂന്ന് വർഷക്കാലം അള്ളാന്റെ റസൂലിനെ മറക്കാൻ കഴിയാത്ത പതിമൂന്ന് വർഷം മക്കയിലെ താമസിച്ച പതിമൂന്ന് വർഷമുണ്ടല്ലോ, അത് പീഡനങ്ങളുടെ കാലമായിരുന്നു, അത് ത്യാഗത്തിന്റെ കാലമായിരുന്നു. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് തന്റെ കുടുംബവും പടച്ചവനെ മൂന്ന് കൊല്ലമാണ് ശീബു അബീ താലിബ് ശീബു അബീ താലിബ് എന്ന് പറയുന്ന മലഞ്ചെരിവില് മൂന്ന് കൊല്ലമാണ് അള്ളാന്റെ റസൂല് പട്ടിണി കിടന്നത്. കഴിക്കാൻ ഭക്ഷണമില്ല, കടിക്കാ ഭക്ഷണമില്ല. പടച്ചവരെ പച്ചില പറിച്ചിട്ട് കടിക്കുകയാണ്. അല്ലാ, ആ മലഞ്ചെരുവിലൂടെ നടന്നു പോകുമ്പോ അള്ളാഹുവേ തേങ്ങലിന്റെ ശബ്ദം കേൾക്കുമായിരുന്നു. പ്രവാചകനും തന്റെ കുടുംബത്തിന്റെയും പട്ടിണി കിടന്നിട്ട് വിശപ്പ് സഹിക്കാൻ കഴിയാതെ കിടന്ന് കരയുന്ന ശബ്ദം പോലും കേൾക്കുമായിരുന്നു എന്ന് ചരിത്രം പഠിപ്പിക്കുമ്പോ.